ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇങ്ങനെ അവർണിക ഇങ്ങനെ വീഡിയോ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും കിഷോർ വരുന്നുണ്ട്. കിഷോർ വന്നിട്ട് ചോദിക്കും, ആ എന്താ മോളെ അവിടെ ഒരു ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലല്ലോ, എനിക്ക് ശത്രുക്കളുള്ളപ്പോൾ ഞാനിങ്ങനെ കിടന്ന് എങ്ങനെ ഉറങ്ങും, അതുകൊണ്ട് നീ ഇന്നലെ നടത്തിയ നാടകമൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നെങ്കിൽ നീ അങ്ങനെയൊന്നും ചെയ്യരുത് എന്നുള്ള രീതിയിൽ വന്നപ്പോൾ നമ്മളവളെ ഇങ്ങനെ ഗീതുവിനെ ചതിച്ചിട്ട് അങ്ങനെ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടണ്ടേ, എന്നും ഇങ്ങനെ നിന്നാൽ മതിയോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയുന്ന എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് ജീവിച്ചാൽ മതി, നിന്നെ പോലെ എന്നും എനിക്കിങ്ങനെ കിടക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് ഗീതു ഗീതുവിൻ്റെ അടുത്ത് പറയും, എനിക്ക് അങ്ങനെയുള്ള ഒരു ശത്രുവിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു മുൻകരുതലൊക്കെ ഉണ്ട്, നീ എടുത്ത ഡേറ്റാസ് ഒന്നും നിനക്കിനി കിട്ടാൻ പോകില്ല, അതൊക്കെ ഞാൻ മാറ്റി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കളഞ്ഞു എന്ന് നിനക്കിനി അതെടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് പറയും, നീ ഇങ്ങനെ ഇങ്ങനെ ജീവിച്ചു, എനിക്കിതിൽ നല്ല രീതിയിൽ ജീവിക്കണം, അതിന് രാധികാമ്മയ്ക്ക് എടുത്ത് കൊടുത്തിട്ട് എങ്ങനെയാണേലും ഞാൻ പൈസ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കിഷോർ അങ്ങ് പോവുക. കിഷോർ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അവർണിക വിചാരിക്കാം, കിഷോർ എനിക്ക് നിന്നേക്കായാലും ഞാൻ നിന്നേക്കായാലും വലിയ വില്ലത്തിയാണ്, നായിക നായികയ്ക്ക് വേണ്ടി വിജയിക്കാനിരിക്കുന്നൊരു വില്ലത്തിയാണ് ഞാനെന്ന് പറയുകയാണ്. അപ്പം ഗീതുവിനെ ഞാൻ എങ്ങനെയും രക്ഷിക്കും, അപ്പം നിന്നെ നിന്നേക്കായാലും വലിയ ഐ ബുദ്ധിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതിലും വലിയ ഐഡിയ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം അവർണിക അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ബാഗ് തുറന്നിട്ട് അവിടെ നിന്നൊരു പെൻ ഡ്രൈവ് എടുക്കുവാണ്. നീ എടുത്ത ഡേറ്റാസൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്നുള്ള രീതിയിൽ. പിന്നെ കാണിക്കുന്നത് ഇങ്ങനെ ഗീതുവും അജാസും കൂടെ വരുവാണ്. അപ്പം അജാസിനെ കണ്ടിട്ട് ഇങ്ങനെ അവർണിക ഇങ്ങനെ നോക്കും കേട്ടോ. അപ്പോഴത്തേക്കും പറയില്ല ഇപ്പം നമ്മുടെ ആളാ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ഇങ്ങനെ എൻ്റെ കയ്യിൽ ഡാറ്റ കിട്ടിയിട്ടുണ്ടോ എന്ന് പറയും. പക്ഷെ ആദ്യം പറയും എൻ്റെ കയ്യിൽ ഫോണിൽ നിന്ന് പോയി, അയ്യോ എന്ന് പറയും. പറയും ഇല്ല അതിലും വലിയ ഐഡിയ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് പെൻ ഡ്രൈവിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോഴത്തേക്ക് അജാസ് പറയും, നിങ്ങളിപ്പോൾ ഇനി എന്തൊക്കെ ഈ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, വീഡിയോ ക്ലിപ്പുകൾ രാധികാമ്മയ്ക്കെതിരെ. പറയും എന്തൊക്കെ വീഡിയോ കാണിച്ചു കൊടുത്താലും ഗോവിന്ദ് സാറ് അത് പെട്ടെന്ന് അങ്ങ് വിശ്വസിക്കില്ല, ഇനി വിശ്വസിച്ച് തന്നെയാണെങ്കിലും രാധികാമ്മ ഒരു കരച്ചിലും, എന്നിട്ട് പറയും ഗീതു എന്നെ ഭീഷണിപ്പെടുത്തി ഞാൻ പറ ചെയ്യിപ്പിച്ചതാണെന്നും പറയും, അന്ന് ആ അവസ്ഥയിൽ ഞാൻ അങ്ങനെ പറഞ്ഞതാണെന്നും പറയും. അങ്ങനെയൊക്കെ പറയും. പിന്നെ രാധികാമ്മയ്ക്ക് എങ്ങനെയെങ്കിലും സ്വത്തുക്കളും എല്ലാം സ്വന്തം മക്കളുടെ പേരിലാക്കണം, പക്ഷേ ഗോവിന്ദ് സാറിനെ കൊല്ലണമെന്നൊന്നുമില്ല. അപ്പം ഗോവിന്ദ് സാർ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് അങ്ങനെ ഇത്രയും നാളായിട്ട് കൊണ്ടു നടക്കുന്നതല്ലേ, അപ്പോൾ അങ്ങനെ കൊല്ലണമെന്നൊന്നുമില്ല എന്ന് പറയും. ഗോവിന്ദ് സാറിന് അപകടം വരുന്ന രീതിയിലൊന്നും ചെയ്യാൻ പോകത്തില്ല. അപ്പോൾ എങ്ങനെ പറഞ്ഞാലും ഈ ഈ ഒരു ഇതൊന്നും പോരാ ഗോവിന്ദ് സാറിന് അടുത്ത് രാധികാമ്മയ്ക്കുള്ള ഒരു തെളിവായിട്ട് ഇതൊന്നും പോരാ, ഗോവിന്ദ് സാറ് വിശ്വസിക്കാനും പോകത്തില്ല. പിന്നെ ചെറിയൊരു സംശയം വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെയാണെങ്കിലും എന്നെ വിളിച്ചിട്ട് പറയും ചേതൻ ഗ്രൂപ്പിൻ്റെ ശക്തമായ ഇടപെടലുണ്ടാകും, അപ്പോൾ അതിനു വേണ്ടി ഗീതുവിന് അല്ല എല്ലാ ഒന്നുകൂടെ ശ്രദ്ധിക്കാൻ പറയുള്ളൂ, ഇത് പലപ്പോഴായിട്ട് ഇപ്പം ഞാൻ കാണുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ അജാസ് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും എങ്ങനെയെങ്കിലും നമുക്കിതിൻ്റെ സത്യം ഒന്ന് തെളിയിക്കും. അപ്പം പറയും ബാക്കി ക്ലിപ്പുകളും കൂടെ കിട്ടുവാണെങ്കിൽ ഓക്കെ ആകും, രാധികാമ്മ പറയുന്ന വീഡിയോ കുറച്ചും കൂടി ഉണ്ട്, അതും കൂടെ കിട്ടുവാണെങ്കിൽ സ്വത്തൊക്കെ സ്വന്തം പേരിൽ മക്കളുടെ പേരിലാക്കണമെന്ന് പറയുന്ന വീഡിയോ ഉണ്ട്, അതും കൂടെ കിട്ടുവാണെങ്കിൽ എന്ന് പറയും. അപ്പോഴത്തേക്കും അവരുടെ പറയും അത് ഞാൻ എന്താണേലും എടുത്തു തരാം, നിങ്ങൾ ടെൻഷൻ ആവണ്ട, അത് ഞാൻ നിങ്ങൾക്ക് എടുത്തു തരാമെന്ന് പറയുന്നുണ്ട്. ആ അപ്പോൾ ശരി എന്നാൽ നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ പറയും ഞാൻ ഒരു ഗ്ലാസ് കോഫി എല്ലാവർക്കും കുടിക്കാമെന്ന് പറയും. അപ്പോൾ പറയും വേണ്ട കോഫി വേണ്ട, പോയിട്ട് അത്യാവശ്യമുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും എന്നാൽ കാപ്പിച്ചീനോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ അത് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴത്തെ കൊതികളല്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ പറയും എൻ്റെ ആഗ്രഹം ഞാൻ തന്നെ നടത്തണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുണ്ടെങ്കിൽ അവിടെ നിന്ന് കോഫി കുടിക്കുകയാണ്. അതേസമയം അജാസും ഗീതുവും കൂടെ പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും അതിനെതിരെയുള്ള തെളിവുകൾ ഉണ്ടാക്കണം. അപ്പോൾ പറയും വിജയലക്ഷ്മി മാം ഉണ്ടല്ലോ, സ്വന്തം അമ്മ ഉള്ളപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെന്ന് പറയുമ്പോൾ ഒരു നോവുണ്ട്, അമ്മയെന്ന് പറയുമ്പോൾ ഒരു പെറ്റമ്മയോട് പറയുമ്പോൾ അത്ര ഒരു കാര്യമായിരിക്കും, എന്താണേലും ഒരു വേദന ഉണ്ടാവുമല്ലോ ഗോവിന്ദ് സാറിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് വെച്ച് നമുക്ക് എങ്ങനെയെങ്കിലും പറയും. അതിന് മുന്നേ പറയുന്നുണ്ട് ഗോവിന്ദ് സാറിൻ്റെ അടുത്ത് നിന്ന് എങ്ങനെയെങ്കിലും ആണേലും രാധികാമ്മ അത് വിജയിക്കാൻ ഇങ്ങനെ കരഞ്ഞാണെങ്കിലും കാര്യം നടത്തും, ഇത് വെറുതെയാന്നുള്ള രീതിയിൽ പറയും എന്ന് പറയും. അപ്പോൾ പറയും ഗീതു നല്ലൊരു ഭാര്യയല്ലേ, അപ്പം ഗീതുവിനത് നേടാൻ പറ്റുമെന്ന് പറയും. പറയും അപ്പം അജാസ് പറയുന്നുണ്ട് നല്ലൊരു ഭർത്താവ് മാത്രമല്ല നല്ലൊരു മകനും നല്ലൊരു അനിയനും ഒക്കെ കൂടിയാണ്, അപ്പോൾ അതും കൂടെ ചിന്തിക്കണം, അല്ലാതെ ഒറ്റ കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ട് നമുക്കതിനെതിരെ ഒരു തെളിവുണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് പറയും. അതിനുശേഷം ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ പറയും എങ്ങനെയാണേലും അജാസിനിപ്പോൾ സ്വ അപ്പോൾ അജാസ് പറയുന്നുണ്ട് എനിക്ക് പെറ്റമ്മയും പോറ്റമ്മയൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു നോവിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കല പറയും ഇങ്ങനെ വെറുതെ സെൻറ്റി അടിച്ചിട്ട് കാര്യമില്ല, നമുക്ക് എങ്ങനെയാണേലും ഒരു ഓ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം. അപ്പോൾ പറയും നമുക്ക് എങ്ങനെയെങ്കിലും ഇതിനെതിരെ കുറച്ച് തെളിവുകളുണ്ടാകണം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഗോവിന്ദ് സാറിന് എന്താണെങ്കിലും പെറ്റമ്മയോടുള്ളൊരു നോവുണ്ടാകും മനസ്സിൽ, അതെങ്ങനെയെങ്കിലും എനിക്കൊരു അനുകമ്പയാക്കി എടുക്കണം എന്ന് ഇങ്ങനെ ഗീതു പറയും. അപ്പം ഗീതുവിനെ കൊണ്ട് അതിന് പറ്റുമെന്ന രീതിയിൽ ഇങ്ങനെ പറയുകയാണ്. അതിനപ്പം ഗീതു പറയുന്നത് അജാസ് പൊക്കോ അന്ന് ഞാനിങ്ങനെ ഗോവിന്ദ് സാറിൻ്റെ ഒപ്പം പറയും. അപ്പോൾ പറയും ഗോവിന്ദ് സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയും എന്നെ ചേർന്ന് ഗ്രൂപ്പോ അങ്ങനൊന്നും വരില്ല, പേടിക്കണ്ട, അജാസ് പൊക്കോളാൻ പറയും. അപ്പോഴത്തേക്ക് അവർണിക ചോദിക്കും, ആ നിങ്ങൾ പോയില്ലേ? ഇല്ല. അവർണിക എങ്ങനെയാണ് വന്നത്? കാറിനല്ല വന്നതെന്ന് പറയും. എന്നാൽ പറയും അജാസ് കൊണ്ടുവിടുമെന്ന് പറയും. എന്നിട്ട് ഗീതു ഗോവിന്ദിനെ വിളിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കും എവിടെ പോയതാ ഓഫീസിൽ നിന്ന് പറയാതെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും എനിക്കൊരു പർച്ചേസ് ഉണ്ടായിരുന്നു. ആ എന്നാൽ പിന്നെ എന്നെ കൂടെ കൂട്ടി പോകത്തില്ലായിരുന്നോ എന്ന് ചോദിക്കും. നമുക്ക് ഒന്നിച്ച് പോകത്തില്ലായിരുന്നു, അതിന് നമ്മൾ ഒന്നിച്ച് പോകുന്ന അങ്ങനെ ഒരു റിലേഷനൊന്നും അല്ലല്ലോ എന്ന് പറയും. ആ അപ്പോൾ നിനക്കങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാമല്ലോ, അങ്ങനെ ഏത് നമ്മൾ മുന്നോട്ട് പോകുന്ന പോലെ ആകൂലോ ഏത് റിലേഷനും എന്നൊക്കെ ഇങ്ങനെ ഗീതു പറയും. അപ്പോഴത്തേക്കും ഗോ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഗീതുവിന് എന്നോട് ചെറിയൊരു ഇഷ്ടമുണ്ട്, അപ്പോൾ അതെന്തായാലും നല്ലൊരു സ്ഥലത്ത് വെച്ച് പറയണം, അന്ന് ഗീതുവിനോട് അവിടെ വെയിറ്റ് ചെയ്യുക, അപ്പോൾ ലൊക്കേഷൻ ഞാൻ അയക്കാം, അങ്ങോട്ട് ഗീതുവിൻ്റെ അടുത്തേക്ക് ഗോവിന്ദ് വരാം എന്ന് പറയുകയാണ്. അപ്പം ഗോവിന്ദ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഗീതു അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. ബാക്കി കഥയുമായി നാളെ കാണാം.